Hello, welcome back to my channel. ഇന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി വെജിറ്റബിൾ സാലഡാണ്. ഡിന്നറിന് ഇതുപോലെ ഒരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു സാലഡ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് 3 ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് വലിയൊരു ആപ്പിൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 2 പേർക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കൊരു സ്പൂണ് വെച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ ഒരു സാലഡിലേക്ക് വേണ്ട ഡ്രസ്സിങ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം ഒരു 1/4 കഷ്ണം കാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. വേറൊരു പാത്രത്തിൽ നമ്മളിതുപോലെ ഏകദേശം ഒരു 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സാലഡ് ഡ്രസ്സിങ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തൈരിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, പക്ഷേ ആ ക്യാരറ്റിലും ആപ്പിളിലൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഈ ഒരു സാലഡ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ക്യാരറ്റും ആപ്പിളും മാത്രം ചേർത്തത് കൊണ്ട് തന്നെ കുട്ടികളായാലും ഇത് കഴിച്ചോളും. ഇനി ഇത് ഇങ്ങനെയല്ലാതെ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച് റോൾ ചെയ്ത് കഴിക്കാനായാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സാലഡ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.